ഇന്ത്യയും ബംഗ്ലാദേശും അയൽ രാജ്യങ്ങളാണ്. വ്യാപാരം ആ, വളരെയധികം സാധ്യമാണ്. കാരണം അതിർത്തി കടന്നുള്ള വ്യാപാരത്തിന് ലോജിസ്റ്റിക്കൽ ആ, ബ- നിബന്ധനകൾ വളരെ കുറവാണ്, പ്രതിബന്ധങ്ങൾ കുറവാണ്. അത് അതിലംഘിച്ചുകൊണ്ട് വളരെ ദൂരെയുള്ള പാകിസ്ഥാനുമായിട്ടും വളരെയധികം മാറിക്കിടക്കുന്ന ചൈനയുമായിട്ടുമൊക്കെ വ്യാപാര ബന്ധം നടത്തണമെങ്കിൽ ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം വളരെ ചിലവേറിയ ഒരു അനുഭവമായിരിക്കണം. അതുകൊണ്ട് നാച്ചുറൽ ഒരു അലൈ അല്ലെങ്കിൽ നാച്ചുറൽ ഒരു ഒരു ബംഗ്ലാദേശിൻ്റെ സ്കീം ഓഫ് തിങ്സിലെ ഏറ്റവും സ്വാഭാവികമായ ഒരു ബന്ധമുണ്ടാകേണ്ട രാജ്യം ഭാരതം തന്നെയാണ്, സാംസ്കാരികമായും ആ- അതുമാത്രമല്ല ട്രേഡ് പരമായും. ഇപ്പം ഇവിടെ ഇത് നോക്കൂ, പിന്നെ ലക്ഷ്മി, ഇവിടെ സൗത്ത് ഏഷ്യയുടെ മൊത്തത്തിലുള്ള സ്ഥിതി നോക്കുമ്പോൾ ഏറ്റവും സ്റ്റേബിൾ ഒരു ഇക്കോണമി ആൻഡ് ഗവൺമെൻറ് ഇന്ത്യയുടെ ഗവൺമെൻറ് തന്നെയാണ്. പക്ഷേ ചുറ്റുമുള്ള രാജ്യങ്ങൾ പാകിസ്ഥാനാകട്ടെ, ബംഗ്ലാദേശ് ആകട്ടെ, ശ്രീലങ്കയാകട്ടെ, ഒരു പരിധിവരെ നേപ്പാളാകട്ടെ, ഫെയിൽഡ് സ്റ്റേറ്റ് എന്ന ഗണത്തിലേക്ക് മാറുന്നു. അവിടെ ആരാണ് ഭരണകൂടം എന്ന് കൃത്യമായി നിർവചിക്കാനാവാത്ത ഒരവസ്ഥയാണ്. നോക്കൂ, പാകിസ്ഥാനിൽ നോക്കൂ, ആരോടാണ് ബിസിനസ് ചെയ്യേണ്ടത്? അവിടെ സൈന്യമുണ്ട്, രാഷ്ട്രീയ നേതൃത്വമുണ്ട്, ആ, തീവ്രവാദ പ്രസ്ഥാനങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം അത് അവിടെ അതിർത്തി കടന്നു വരുന്ന ഭീകരതയുണ്ട്. ആരോടാണ് ബിസിനസ് ചെയ്യേണ്ടത്? ഏതാണ്ട് അതേ അവസ്ഥയിലേക്ക് ബംഗ്ലാദേശും കൂടെ മാറുമ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു ആശങ്കയാണ് ദക്ഷിണേഷ്യയിൽ ഉണ്ടാകുന്നത്. അപ്പം ഇന്ത്യ അത് പലപ്പോഴും അത് പരിഹരിച്ചിരുന്നത് ഒരു സബ് സബ് കോണ്ടിനെൻ്റൽ ഒരു ഡിപ്ലോമസിയുടെ ബേസ് എന്ന് പറയുന്ന സാർക്കായിരുന്നു, South Asian Association for Regional Cooperation. അത് പല സ്റ്റേജുകൾ കടന്ന് South Asian Preferential Trade Area, South Asian Free Trade Area, ഇതെല്ലാം കടന്ന് ഒരു ഘട്ടത്തിലെത്തിയപ്പോഴാണ് പാകിസ്ഥാനുമായി വലിയ തോതിലുള്ള ഒരു വിഘടനം ഉണ്ടാകുന്നത്. അങ്ങനെ സാർക്ക് ഏതാണ്ട് പൂർണ്ണമായി ഇന്ന് മരവിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോഴാണ് ഇന്ത്യയുടെ ശ്രദ്ധ കുറച്ചുകൂടി കിഴക്കോട്ട് നീങ്ങുന്നത്. നയൻറ്റീൻ നയൻറ്റി വൺ മുതൽ നരസിംഹറാവുവിൻ്റെ സമയം മുതൽ അഡോപ്റ്റ് ചെയ്യുന്ന ലുക്ക് ഈസ്റ്റ് പോളിസി അനുസരിച്ച് ഇപ്പോൾ ഒരു ഘട്ടം കൂടെ കഴിഞ്ഞ് ആക്ട് ഈസ്റ്റ് പോളിസിയാണ് വരുന്നത്. അപ്പം ജപ്പാനുമായും ദക്ഷിണ പൂർവേഷ്യൻ രാജ്യങ്ങളുമായും മാത്രമല്ല, ഇമ്മീഡിയറ്റ് നെയ്ബർഹുഡായ ബിംസ്റ്റെക് മേഖല, Bay of Bengal Initiative for Multi Sectoral Economic Cooperation അല്ലെങ്കിൽ ബേ ഓഫ് ബംഗാൾ കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന Bangladesh, India, Myanmar, Sri Lanka, Thailand Economic Cooperation, ഈ മേഖല, ഈ ബംഗാൾ ഉൾക്കടലിന് ചുറ്റുമുള്ള മേഖലയെ പ്രത്യേകമായി കണ്ടുകൊണ്ട് ഇന്ത്യയുടെ ശ്രദ്ധ അവിടേക്ക് പതിയുന്ന ഒരു സമയത്താണ് ബംഗ്ലാദേശിൽ വളരെ വലിയ രീതിയിലുള്ള കുഴപ്പങ്ങളുണ്ടാകുന്നതും മ്യാൻമാർ പ്രശ്നം ഇപ്പോഴും പരിഹരിക്കപ്പെടാതിരിക്കുകയും ചെയ്യുമ്പോൾ ഇന്ത്യയുടെ കിഴക്കോട്ട് നോക്കൽ അല്ലെങ്കിൽ കിഴക്ക് പ്രവർത്തിക്കൽ നയത്തിന് ഉള്ള ഒരു വലിയ സെറ്റ്ബാക്ക് കൂടിയാണിത്. അതുകൊണ്ട് അത് പരിഹരിച്ചു പോകണമെന്നതാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ എക്കാലത്തും റഷ്യയോ അമേരിക്കയോ അങ്ങനെ നോക്കി നിൽക്കാനാവില്ല. സ്വന്തം ചുറ്റുപാടുകൾ സ്റ്റേബിളാക്കി വെക്കാനുള്ള അന്തരീക്ഷം ഉണ്ടാകണം. അതിന് ഏതറ്റം വരെ വേണമെങ്കിലും ശാന്തമായി പോകേണ്ട ഒരു അവസ്ഥയിലാണ്. അതുകൊണ്ടാണ് ചാടിക്കയറി പെട്ടെന്നൊരു തീരുമാനമെടുത്ത് സൈന്യങ്ങളെ അയക്കുകയും അല്ലെങ്കിൽ വലിയ റാഷ് പ്രസ്താവനകൾ നടത്തുകയും ചെയ്ത് സ്ഥിതിഗതികൾ വഷളാക്കാൻ ഇന്നത്തെ നിലയിൽ ഇന്ത്യ തയ്യാറാവില്ല എന്ന് പറയുന്നതിൻ്റെ യുക്തി അവിടെയാണിരിക്കുന്നത്.